Charitra Vivah Bridal Collection by Shobhika Wedding.
നിലമ്പൂരിൽ ഒ ജെ സെബാസ്റ്റ്യൻ രക്തസാക്ഷിത്വ അനുസ്മരണം നടത്തി. വനസംരക്ഷണ പ്രവർത്തനങ്ങൾക്കിടയിൽ സംസ്ഥാനത്ത് മരണപ്പെട്ടത് നാൽപ്പത്തിയൊന്ന് പേർ: കെ എസ് സേതുമാധവൻ. നിലമ്പൂരിൽ ഒ ജെ സെബാസ്റ്റ്യൻ രക്തസാക്ഷി അനുസ്മരണവും അർദ്ധവാർഷിക സമ്മേളനവും നടത്തി. കേരള ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നിലമ്പൂർ ഡിവിഷൻ കോൺഫറൻസ് ഹാളിൽ ചടങ്ങ് നടത്തിയത്. K F P S A സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വനം രക്തസാക്ഷിയുടെയും ചരിത്രം വനസംരക്ഷണത്തിന്റെയും ചരിത്രം കൂടിയാണ്. പുതിയ തലമുറയ്ക്ക് കൂടുതൽ അറിവും പരിസ്ഥിതിയെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുമൊക്കെ ബോധ്യപ്പെടുത്തുന്നതിന് ഇത്തരം അനുസ്മരണ യോഗങ്ങൾ ഏറെ പ്രസക്തമാകാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് വനസംരക്ഷണ വിഭാഗം ജീവനക്കാരാണ് രക്തസാക്ഷികളായിട്ടുള്ളത്. അതിൽ ഗവൺമെന്റോ വനം വകുപ്പോ ഒരാളെ പോലും അനുസ്മരിക്കുന്ന ഒരു രീതി രണ്ടായിരത്തി പതിമൂന്ന് വരെ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തിൽ ദേവദാസ് വനം രക്തസാക്ഷിയായി മാറുമ്പോൾ ഈ സംഘടന ഒരു തീരുമാനമെടുത്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ഏപ്രിൽ മാസം മൂന്നാം തീയതി വനം രക്തസാക്ഷി ദിനമായിട്ട് ആചരിക്കണം എന്ന് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തു. അതുപ്രകാരം ആദ്യമായിട്ട് വനം രക്തസാക്ഷി ദിനം നമ്മൾ കേരളത്തിൽ ആചരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മൂന്നിനാണ്. അത് കഴിഞ്ഞ് ഒരു വർഷം കൂടി നമ്മൾ സംഘടന രക്തസാക്ഷി ദിനം ദിനാചരണം നടത്തി. രണ്ടായിരത്തി പതിമൂന്നായപ്പോഴേക്ക് എം ഒ എഫിന്റെയും അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റിന്റെ നിർദ്ദേശാനുസരണം സെപ്റ്റംബർ പതിനൊന്ന് വനം രക്തസാക്ഷി ദിനമായിട്ട് നമ്മൾ ഇന്ത്യയിൽ ആചരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് കരുളായി വനത്തിൽ വനസംരക്ഷണത്തിനിടയിൽ ഒ ജെ സെബാസ്റ്റ്യൻ മരണപ്പെട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. വനസംരക്ഷണ പ്രവർത്തനങ്ങൾക്കിടയിലാണ് നാൽപ്പത്തിയൊന്ന് വനപാലകർക്ക് ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി പതിമൂന്ന് വരെ സർക്കാരുകൾ വനപാലകരായ രക്തസാക്ഷികളെ അനുസ്മരിക്കാൻ തയ്യാറായില്ല. രണ്ടായിരത്തി പതിനൊന്ന് സംഘടന രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു തുടങ്ങിയതോടെയാണ് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിമൂന്ന് മുതൽ വനം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു തുടങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. K F P S A ജില്ലാ പ്രസിഡന്റ് എ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. North D F O P Dhanesh Kumar I F S, South D F O G Dhanik Lal, R Dinsh, K Biju, K Beerankutty, H Hanees, Sajayan, M Srinivasan, A R Sinu, P N Sajeevan തുടങ്ങിയ സംഘടനാ ഭാരവാഹികളും സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി പ്രമോദ് കുമാർ സ്വാഗതവും ജില്ലാ ഖജാൻജി കെ മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു. O J Sebastian memorial cash award വിതരണവും സംസ്ഥാന നേതാക്കൾക്ക് സ്വീകരണവും ചടങ്ങിൽ വെച്ച് നടത്തി. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.